India ഉത്തര കൊറിയയുമായി അടുക്കുന്നത് കണ്ട് pakistan ഉം ഉള്ളിലൊരു മോഹം, ഞങ്ങൾക്കും ഉത്തര കൊറിയയുമായിട്ട് അടുക്കണം എന്ന്. ഇപ്പോഴിതാ ഉത്തര കൊറിയയിലെ എംബസി വീണ്ടും തുറക്കുന്നതിനെക്കുറിച്ച് pakistan ആലോചിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇത് സംബന്ധിച്ച് പോങ്യാങ്ങിൽ നിന്നും pakistan ഒരു സന്ദേശം ലഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. pakistan ഉം ചൈനയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന് US president Donald Trump അവകാശപ്പെട്ട സമയത്താണ് ഈ സംഭവ വികാസം ഉണ്ടാകുന്നത്. എന്നാൽ മറുവശത്ത് pakistan ഉം ഉത്തര കൊറിയയും തമ്മിലുള്ള സംശയാസ്പദമായിട്ടുള്ള ആണവ ബന്ധത്തെക്കുറിച്ചുള്ള വിഷയം ഇന്ത്യയും പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഉത്തര കൊറിയ പല രാജ്യങ്ങളെയും സഹായിക്കുന്നുണ്ട് ഈ ആണവ ആയുധങ്ങളുടെ കാര്യത്തിൽ. ഉദാഹരണമാണ് ഇറാൻ. ഇറാനിൽ അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ടുണ്ട് ഇട്ടപ്പോൾ അവിടെയുള്ള യുറേനിയം അത് ഉത്തര കൊറിയയിലേക്ക് മാറ്റി എന്നുള്ളതാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഈ കാര്യത്തിലെല്ലാം ഉത്തര കൊറിയ വളരെ വിജിലൻ്റായിട്ട് പല ആൾക്കാരെയും സഹായിക്കുന്നുണ്ട്. അതേസമയം ഉത്തര കൊറിയ ചൈനയുടെയും റഷ്യയുടെയും വലിയ സുഹൃത്തു കൂടെയാണ്. കിം ജോങ് ഉന്നിൻ്റെ ഭരണത്തിന് കീഴിലുള്ള ഉത്തര കൊറിയയിൽ നിന്ന് ഇസ്ലാമാബാദിന് ഒരു സന്ദേശം ലഭിച്ചതായും അതിൽ നയതന്ത്ര ദൗത്യത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും pakistan വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. കോവിഡ് കാലത്ത് ഉത്തര കൊറിയയിലെ pakistan എംബസി അടച്ചിട്ടിരിക്കുകയാണ്. നിലവിലെ നിർദ്ദേശം നിലവിൽ പരിഗണനയിലാണ്. DPRK, അതായത് ഡെമോക്രാറ്റിക് പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് കൊറിയയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒന്നിലധികം ഉപരോധങ്ങൾ കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം സാധ്യമല്ലെന്ന് കഴിഞ്ഞ മാസം പാർലമെന്റിൽ ഒരു ചോദ്യത്തിൽ ഡാർ പറഞ്ഞിരുന്നു. pakistan ഉം DPRKയും തമ്മിലുള്ള വ്യാപാരവും കുറവാണ്. സമാധാനപരമായ മാർഗങ്ങളിലൂടെ കൊറിയൻ പിന്തുണ നേടാൻ pakistan തുടർന്നും ശ്രമിക്കുമെന്നുള്ളതാണ് മറ്റുള്ള പ്രധാനപ്പെട്ട കാര്യം. 2017 പോങ്യാങ്ങിന്റെ ശൃംഖലയെക്കുറിച്ച് ഔപചാരിക അന്വേഷണം നടത്തണമെന്ന് ന്യൂഡൽഹിയിൽ ആവശ്യം ഉയർന്നിരുന്നു. 2022 നമ്മുടെ മേഖലയിൽ DPRK ആണവ മിസൈൽ സാങ്കേതികവിദ്യയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം പരിഹരിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യമുണ്ടെന്ന് india UN സുരക്ഷാ കൗൺസിലിനോട് പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ india ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളുടെ സമാധാനത്തെയും സുരക്ഷയും ബാധിക്കുന്നു എന്ന് പറഞ്ഞ് ഉത്തര കൊറിയക്കെതിരെ india നിലപാടെടുത്തിരുന്നു. എന്തു തന്നെയായിരുന്നാലും ഇപ്പോൾ ആ ഉത്തര കൊറിയയാണ് pakistan എ സഹായിക്കാൻ വരുന്നു എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. News desk news India Malayalam.